നമസ്കാരം. എന്റെ പേര് വിജയൻ എന്നാണ്. ഞാൻ കൊല്ലം ജില്ലക്കാരനാണ്, കടയ്ക്കലാണ് താമസം. ഞാനൊരു 10 30 30 31.5 വർഷം കൃഷി വകുപ്പിലുണ്ടായിരുന്നു. ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട് റിട്ടയർ ചെയ്തു. അത് കഴിഞ്ഞ് ഏകദേശം 4 വർഷത്തോളം ഇപ്പോൾ ഇതിന്റെ പുറകിലാണ്, ചന്ദനത്തിന്റെ. അതിന്റെ ഒരു റിസർച്ച് തന്നെയെന്ന് പറയാം. അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ ബോധ്യം വന്നതിന്റെ പേരിലാണ് എന്റെ കുറച്ച് സ്ഥലത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ റബ്ബറൊക്കെ വെട്ടിമുറിച്ച് ഇതാക്കിയത്. ഇപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. അപ്പോൾ ആൾക്കാരുടെ ഇതിന്റെ സംശയങ്ങളൊക്കെ മാറി, പേടി മാറി ഇതിലോട്ട് വന്നപ്പം തൈ ആവശ്യം വന്നു. അപ്പം ഞാൻ എന്റെ പേരിലാണ് നഴ്സറിയും കൂടെ തുടങ്ങിയത്. ഇപ്പോൾ അത്യാവശ്യക്കാർക്ക് അത് കൊടുക്കുന്നുണ്ട്. അവർക്ക് അതിന്റെ സംശയങ്ങൾ ദൂരീകരിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഇപ്പോൾ വളരെ സന്തോഷമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ ചന്ദനമായിട്ട് വന്ന് ആൾക്കാർക്ക് കൂടുതൽ ആകർഷണം ഇതിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് ഞാനതിൽ വളരെ സംതൃപ്തനാണ്. ഇപ്പോൾ നമ്മൾ ഈ ചന്ദന കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ കൾട്ടിവേഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ആവശ്യമുണ്ടെങ്കിലും ബന്ധപ്പെട്ടാൽ മതി. അത് നമുക്ക് നമ്മളെ വാട്സാപ്പ് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ക്യാപ്ഷനിൽ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലോ ബന്ധപ്പെട്ട എല്ലാ സംശയങ്ങളും ദൂരീകരിക്കും. മാത്രമല്ല നമ്മൾ ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇപ്പോൾ ഞാനിപ്പം കൃഷി വകുപ്പിൽ നിന്നാണല്ലോ, ഫോറസ്റ്റ് വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ, അതിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥരുണ്ട്, വ്യവസായ വകുപ്പിലെ ഉദ്യോഗസ്ഥരുൾപ്പെടെ അതിനകത്തുണ്ടാവും. അതിന്റെ ഈ കൾട്ടിവേഷൻ മാത്രമല്ല, അതിന്റെ എല്ലാ വശങ്ങളും അതിന്റെ സംശയങ്ങളും ദൂരീകരിക്കുന്ന സംവിധാനങ്ങൾ അതിനകത്തുണ്ട്. ധാരാളം കർഷകരും ആ ഗ്രൂപ്പിലുണ്ടാവും.